ഓക്കെ, നമ്മളിപ്പോൾ ഈ വിത്തുപുരയിൽ നിന്ന് സംസാരിക്കുമ്പോഴേ കുറച്ച് ആളുകൾക്കൊക്കെ ഗ്രാമസ്വരാജ് സന്ദേശം ചുരുക്കി പറയുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു പണി പഠിഞ്ഞാൽ, ഏതൊരു വിദ്യ അഭ്യസിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ നാനാവിധ ക്ലേശങ്ങൾ ഉണ്ടെങ്കിൽ അകന്നകലുന്നുവോ, അതത്രേ ഉപനിഷത്ത്. അത് വേണമെങ്കിൽ പരത്തി പറയാം. ഇപ്പോൾ ബാർബറ്, ഓട്ടോറിക്ഷക്കാരൻ, സാധാ പോലീസുകാരൻ, ലൈൻമാൻ, പോസ്റ്റ്മാൻ, തുന്നപ്പണിക്കാരൻ, ഇങ്ങനെ നാനാ വിഭാഗത്തിൽപ്പെട്ട ചെറിയ ആളുകളുടെ പേരാണ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിൽക്കുന്നവർ. ഇതാണ് വിത്തുപുരയുടെ ഒരു സന്ദേശം. അപ്പോൾ ഞാൻ ഈ വിത്തുപുര എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ട് കുറ്റപ്പെടുത്തലുകളല്ല, പരിഹാരങ്ങളാണ് വേണ്ടത്. അപ്പോൾ സത്യസദാഗ്രഹാർത്ഥം, സത്യം സ്നേഹത്തെയും ആഗ്രഹം കരുത്തിനെയും സൂചിപ്പിക്കുമ്പോൾ അതിലൊരു സദാഗ്രഹം വരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് മക മഗൻലാൽ ഗാന്ധിയാണ് സദാഗ്രഹം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത് സത്യത്തിലും സ്നേഹത്തിലും ഉറച്ചു നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാക്കി അതിനെ ഒന്നുകൂടി ദൃഢീകരിച്ച് ഉറപ്പ് നൽകിയതാണ് നമ്മുടെ ഈ ഗ്രാമസ്വരാജ് വിത്തുപുര കൂട്ടായ്മ. കാരണം വായനയുടെ ഗുണം എന്നൊക്കെ പറയാം, വായിച്ചാൽ കുറേ ആശയങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ കുറ്റപ്പെടുത്തലുകളല്ല വേണ്ട, പരിഹാരങ്ങളാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേനഗ്രാമമായ ആലിപ്പറമ്പിൽ ഇരുന്നിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. സാമൂതിരി കോവിലകങ്ങളൊക്കെ ഉൾപ്പെട്ടിരുന്ന, അപ്പം നമ്മളും ഒരു കുടമഠത്തിൽ ജനിച്ച ആളാണ്. ഒരു വലിയ കുന്നും കുളവും മലയൊക്കെ ഉള്ള ഞങ്ങൾ എൻ്റെ ജന്മഗ്രാമമാണിത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മാറ്റവും വരുത്താം കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ കലക്ടറുടെ ബംഗ്ലാവിൽ ആയുർവേദം ആഗോളം തലസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് അഴിമതിക്കാരന്മാരായ ഉദ്യോഗസ്ഥന്മാരോട് സന്ധി ചെയ്യുമ്പോഴും ഒരാശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി സുമനാമേനോൻ കളക്ടറായി വന്ന് പിന്നെ ഒരു മോഹൻദാസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കളക്ടറെന്ന് പറഞ്ഞുകൂടാ. അപ്പം അങ്ങനെ ആശയത്തിൽ എപ്പോഴും വ്യക്തത വേണേ. ഇപ്പം സത്യാഗ്രഹമായി, സദാഗ്രഹമായി, ആയുർവേദ തലസ്ഥാനമായി, മലയാളം പിറന്ന മണ്ണായി, സുരേഷ് മലയാളിയായി. പെട്ടെന്ന് സുരേഷ് ഭാരതരാകുമ്പോഴാണ് ഒരു അറുപത് വയസ്സിനടുത്ത് എത്തുമ്പോൾ നമ്മുടെ ആശയത്തെയും ആശ ആശംസകളെയും ഒന്ന് എന്ത് വേണം, വിനയമാക്കണം, സൗമ്യമാക്കണം. അതിന് കുട്ടികളെ പോലെ നമ്മളും കുട്ടികളാവുക. അതാണ് ഏതൊരു വിദ്യ അഭ്യസിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ നാനാവിധ ക്ലേശങ്ങൾ അകന്നകലുന്നുവോ അതത്രേ ഉപനിഷത്ത് എന്ന് പറയാനുള്ള കാരണം. അതുപോലെ തന്നെ ശ്രേഷ്ഠമായ മനസ്സുകളിൽ നിന്നും വരുന്നതിൻ്റെ പ്രയോജനം ലോകത്തിന് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ സംഘടനകളും അധികാരമുള്ളവരും ഉണ്ടെങ്കിലും ശരി, ഒരു വിട്ടുനിൽക്കലുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സംഘടനകളുടെ ബാഹുല്യമാണ്. എന്നാലും നമ്മൾ എന്ത് വേണം, ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ കണ്ടെത്തിയിട്ട് ഓരോ ഗ്രാമങ്ങളും കണ്ടെത്തിയിട്ട് ഗ്രാമസ്വരാജ് സന്ദേശം നടപ്പിലാക്കണം. അതാണ് ശ്രേഷ്ഠമായ മനസ്സുകൾ. ഇനി ഇതൊരു പ്രായോഗികമായ ആശയമാണെങ്കിലോ, ഒരിക്കലും പ്രായോഗികമാകാത്താണെങ്കിലും ഉജ്ജ്വലമായ ഒരു ആശയത്തെ നാം അതിൻ്റെ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ സ്വീകരിക്കേണ്ടതാണ്. എന്നിട്ട് പ്രായോഗികമാകാത്തതാണെങ്കിലെന്ന് പറഞ്ഞാൽ എന്ത് വേണം, നമ്മൾ പ്രയോഗിക്കണം.
അപ്പം അതാണ് സത്യസതാഗ്രഹാർത്ഥം വിത്തുപുരയിൽ അനവധി കുട്ടികൾ വന്നു പോകുന്നത്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ ഇനി വയനാട്ടിൽ നിന്ന്. ഇപ്പം നമ്മളത് ഒരു ഗ്രാമവനാണ്. ഇതിനടുത്തൊരു ഗ്രാമമുണ്ട്, ഒരു വനമുണ്ട്, ഏറ്റവും വലിയ ചേനഗ്രാമമാണ്. ഒരു പുഴയുണ്ട്, തൊപ്പിക്കുടയുണ്ട്, ഈ കലുണ്ടാക്കലുണ്ട്, ചട്ടിങ്കലുണ്ടാക്കുന്നുണ്ട്, ചിരട്ടക്കലുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഗ്രാമത്തിലുള്ള ആളുകളെ എടുത്തത്. അല്ലാതെ നമ്മളിനി എന്ത് വേണം? വെറും ചർക്ക വെച്ച് തിരിക്കുന്നതല്ല ഗ്രാമസ്വരാജ്. നൂൽ നൂൽപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അനവധി ഗ്രാമങ്ങളെയും നഗരങ്ങളെയും ബന്ധിപ്പിക്കുക. ഞാൻ എന്നും ഇവിടുന്ന് മലപ്പുറത്ത് പോകുന്നു ഓടിപ്പായാതെ. അതും ട്രാൻസ്പോർട്ടിനാണ് പോവുക. ട്രാൻസ്പോർട്ടിന് വന്ന ഇഴകളായി. ഈ ഇഴകൾ ചേർ അനേകം ഇഴകൾ ചേർക്കലാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഉത്തമ മാതൃക. ഏറ്റവും നല്ല രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നാട്ടുകാർക്ക് വിദ്യാഭ്യാസമാകണം. ഓക്കെ.